ഷാർജയിലെ അൽ മജാസ് ഏരിയയിൽ ഒരു കിടിലൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ആ ഷോപ്പ് പോയാൽ തീർച്ചയായിട്ടും അവിടെ പോയിക്കൊണ്ടേയിരിക്കും. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ വളരെ നാച്ചുറൽ ആയിട്ടും അതേപോലെ തന്നെ വളരെ ജെന്യൂൻ ആയിട്ടും കിട്ടുന്ന സാധനങ്ങൾ. രണ്ട്, അത് നടത്തുന്ന ഒരാള് ഷെഫീലാണ് കൂടെ. Shefeela, welcome to the shop. ഇതൊക്കെയാണ് നിങ്ങൾ അവിടെ ചെയ്യുന്ന ബിസിനസ്,
അവിടെ കൂടുതലും ചെയ്യുന്നത് നമ്മൾ പ്രീമിയം നട്ട്സും അതുപോലെ തന്നെ പൾസസും അതുപോലെ തന്നെ സ്വീറ്റ്സ്, റോസ്റ്റ് ഐറ്റംസാണ്.
സ്പൈസസ് എല്ലാം. ഇപ്പൊ ഒരാൾ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പൊ സാധാരണയായിട്ട് ബദാം, അതുപോലെ തന്നെ പിസ്ത, അങ്ങനെയുള്ള നട്ട്സ്, സ്വീറ്റ്സ് ഒക്കെ വാങ്ങിക്കും.
ആ, എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ആ, സ്വീറ്റ്സ്.
അങ്ങനെ അങ്ങോട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ അതിന് പ്രോപ്പർ ആയിട്ടുള്ള പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമോ?
ഓ, തീർച്ചയായും
കൊടുക്കും. അപ്പൊ ഓഫറൊക്കെ കൊടുക്കാറുണ്ടോ?
ഓഫറും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. അപ്പം എന്താണ് നിങ്ങളുടെ ഷോപ്പിന്റെ പ്രത്യേകത?
എല്ലാ നട്ട്സും കാര്യങ്ങളൊക്കെ പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഷാർജയിൽ എവിടെയാണ് ലൊക്കേഷൻ?
ഷാർജ അൽമജാസ് വണ്ണിൽ വണ്ണിൽ ഡെലിവറി ഉണ്ട്.
അൽമജാസ് മണ്ണില്. ഡെലിവറി ഉണ്ടോ നിങ്ങൾക്ക്? നട്ട്സ്, സ്പൈസസ്, സ്വീറ്റ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലേക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ നാട്ടിൽ കൊണ്ടുപോകാനോ അതല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ള പാക്കേജ് നിങ്ങൾ കൊടുക്കാറുണ്ടോ?
ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. അതെ അതെ.
നല്ലൊരു ഷോപ്പാണ്. ഉറപ്പായിട്ട് ഒരു കാര്യം ഞാൻ പറയാം, ആ ഷോപ്പിൽ നിങ്ങൾ കയറി ചെന്നാൽ അവിടെയുള്ള ഒരു ഹോസ്പിറ്റാലിറ്റിയും ആ ഒരു സ്വീകാര്യതയും കൊണ്ട് തന്നെ നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കും. എന്തായാലും ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു മൊബൈൽ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷനും കിട്ടും. Muneer Al Wafa with love.